ദോശയും ഇഡ്ഡലിയും തിന്ന് മടുത്തെങ്കിൽ ഇതുപോലെ ഒരു ഊത്തപ്പം ഉണ്ടാക്കി നോക്കൂ. അതിനായിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, കുറച്ച് മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളി, വേപ്പില, സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, സവാള, പച്ചമുളക്, വേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു മിനിറ്റ് വഴറ്റിയ ശേഷം ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത് ചേർത്ത് നന്നായി വഴറ്റുക. നന്നായിട്ട് വഴറ്റിയ ശേഷം ഇത് ഇറക്കി വാങ്ങി ഇറക്കി വയ്ക്കുക. ചൂടാറിയ ശേഷം അല്പം മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് ഇത് മാവിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. ഈ മാവ് ദോശച്ചട്ടിയിൽ കോരിയൊഴിച്ച് ദോശ പോലെ ഉണ്ടാക്കിയ ശേഷം അതിലേക്ക് അല്പം നെയ്യ് കൂടി തൂവിയിട്ട് തിരിച്ചും മറിച്ചുമിട്ട് ചുട്ടെടുക്കുക. ടേസ്റ്റിയായ ഒരു ഊത്തപ്പം റെഡി.